നമസ്തേ. ഞാനിന്ന് ഷുഗറിനെ കുറയ്ക്കാനും ഷുഗറിനെ മാറ്റാനും പോകുന്ന ഒരു ആഹാരത്തെ പരിചയപ്പെടുത്താൻ വന്നിട്ടാണ്. ഫുഡിനെ, ഷുഗർ റിവേഴ്സ് ഫുഡിനെ പരിചയപ്പെടുത്താൻ വന്നിട്ടാണ്. തുടക്കത്തിൽ പറയട്ടെ, ഇത് ദയവ് ചെയ്തത് മരുന്നാണെന്ന് വിചാരിക്കരുത്. ഒരു മരുന്ന് കൊണ്ടും നമുക്ക് ഷുഗറിനെ മാറ്റാൻ സാധിക്കില്ല, ഷുഗറിന് രോഗത്തെ കുറയ്ക്കാൻ സാധിക്കില്ല. കാരണം ഇത് ബാക്ടീരിയോ വൈറസോ ഫംഗസോ ഒന്നും വരുന്ന രോഗമല്ല. അതുകൊണ്ടാണ് മരുന്ന് കൊണ്ട് മാറ്റാൻ സാധിക്കാത്തത്. ഇത് തെറ്റായ ആഹാരത്തിനുണ്ടായ രോഗമാണ്. അതുകൊണ്ട് രോഗത്തിൻ്റെ കാരണം തെറ്റായ ആഹാരശീലമാവുകൊണ്ട് ശരിയായ ആഹാരശീലത്തിലൂടെ മാത്രമേ നമുക്കതിനെ മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് പകരം നമ്മൾ ഇന്ന് ആശുപത്രി പോവുകയാണ് ചെയ്യണത്. ആശുപത്രി പോയി ഗുളിക കഴിക്കുന്നു, അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കുന്നു, ബ്ലഡിലെ ഷുഗർ കുറയുന്നു, നമ്മൾ ഹാപ്പി ആയിരിക്കുന്നു. സാറേ എൻ്റെ ഷുഗറൊക്കെ കൺട്രോളിങ് ആണെന്ന് പറഞ്ഞു. കൺട്രോളിങ് ഒരു കൺട്രോളിങ് അല്ല. ഇങ്ങനെ കൃത്യമായി മരുന്ന് കഴിച്ച് കൺട്രോളിങ് നിർത്തുന്നവർ ആദ്യം ഒരു ഗുളികയാണ്, പിന്നെ രണ്ട് ഗുളികയാക്കി മാറ്റും, പിന്നെ ഇൻസുലിനാക്കി മാറ്റും, പിന്നെ ഇൻസുലിൻ ഗുളിക, ഇങ്ങനെ ഷുഗർ കൂടുതൽ. ഇന്ന് വരെ ലോകത്ത് ആരുടെ ഷുഗറും മരുന്ന് കഴിച്ച് മാറിയിട്ടില്ല. കാരണം ഇത് ഞാൻ പറഞ്ഞു, ഇതിൻ്റെ കാരണം തെറ്റായ ആഹാരശീലമാണ്. ഈ ഷുഗർ കുറച്ച് കഴിയുമ്പോൾ ഷുഗർ മാത്രമല്ല മറ്റു രോഗങ്ങളും പിടിപെടാൻ തുടങ്ങും. നമുക്ക് കാലിന് പെരുപ്പ് വരാം, കാലിന് മരപ്പ് വരാം, സെൻസിറ്റിവിറ്റി കുറഞ്ഞു പോകാം, മുറിവ് വന്നാൽ ഭേദമാകാത്ത അവസ്ഥ ഉണ്ടാവാം, കണ്ണിന് കാഴ്ചക്കുറവുണ്ടാവാം, റെറ്റിനോപ്പതി വരാം, അതുപോലെ ഡേ നെഫ്രോപ്പതി വന്നിട്ട് നമുക്ക് കിഡ്നിയെ ബാധിക്കാം. അനവധി പേർക്ക് ഡയാലിസിസ് സെന്ററിൽ ഇരിക്കുന്നുണ്ട്. എല്ലാവരെയും പ്രമേഹമുള്ള ആളാണെന്ന് മനസ്സിലാക്കണം. ഫാറ്റി ലിവർ ഉണ്ടാവാം, ലിവർ സിറോസിസ് ഉണ്ടാവാം, ഹാർട്ടിനെ ബാധിക്കാം, ഓർമ്മക്കുറവ്, ഉറക്കം, ഓർമ്മക്കുറവ്, അൽഷിമേഴ്സ്, സ്ട്രോക്ക് തുടങ്ങിയ അനവധി രോഗങ്ങളും കുടുംബജീവിതത്തിൻ്റെ താളം തെറ്റിക്കുന്ന സെക്ഷൽ ഡിസ്ഫങ്ഷൻ പോലും ഈ രോഗം കൊണ്ട് ഉണ്ടാവുന്നുണ്ട്. ധാരാളം പേര് ഇങ്ങനെ വിഷമിച്ച് ജീവിക്കുകയാണ്. ഇവരെല്ലാം കൃത്യമായി ആശുപത്രിയിൽ പോകുന്ന ആളുകളാണ്. ഞാൻ ആശുപത്രിയെ കുറ്റം പറയുകയോ മരുന്നിനെ കുറ്റം പറയുകയോ അല്ല ചെയ്യേണ്ടത്. ബ്ലഡിലെ ഷുഗർ ഷുഗർ ഉയർന്നിരിക്കുന്നതിനേക്കാൾ നല്ലതാണ് നിങ്ങൾ മരുന്ന് കഴിച്ച് ഷുഗർ കുറയ്ക്കുന്നത്. പക്ഷേ അതുകൊണ്ട് മാത്രം പ്രയോജനം കിട്ടില്ല എന്നാണ് പറഞ്ഞത്. കാരണം ഇത് ഇതിൻ്റെ കാരണം തെറ്റായ ആഹാരശീലമാണ്. ശരിയായ ആഹാരശീലത്തിലേക്ക് വരാതെ നമുക്ക് ഷുഗറിനെ കുറയ്ക്കാൻ സാധിക്കില്ല. Food can healing, food can killing എന്ന് പറയും. ആഹാര ആഹാരമാണ് നമ്മുടെ രക്ഷകൻ, ആഹാരമാണ് നമ്മുടെ അന്തകനും. യഥാഹാരം തഥാരോഗ്യം സംസ്കൃതത്തിൽ പറയും. എങ്ങനെയാണോ ആഹാരം അങ്ങനെയാണ് ആരോഗ്യം. നല്ല ശരിയായ ആഹാരം കഴിച്ചാൽ മാത്രമേ ആരോഗ്യത്തെ ജീവിക്കാൻ സാധിക്കുള്ളൂ. തെറ്റായ ആഹാരശീലത്തോടെ എന്തെങ്കിലും ആഹാര ആരോഗ്യത്തെ ജീവിക്കാൻ വെച്ചാൽ അത് നടക്കാത്ത കാര്യം. അതാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളിവിടെ ചെയ്യണത് നിങ്ങൾ ശരിയായ ആഹാരത്തിലേക്ക്, ആഹാരശീലത്തിലേക്ക് തിരിക്കുകയാണ് ചെയ്യണത്. ബ്ലഡിൽ നമ്മളിപ്പോൾ ഈ ഇൻസുലിൻ എടുത്തിട്ടോ അല്ലെങ്കിൽ ഗുളിക കഴിച്ചോ ബ്ലഡിലെ ഷുഗറിനെ കുറയ്ക്കുന്നു കുറയണമെന്ന് ശരിയാണ്. പക്ഷേ ബ്ലഡിലെ ഷുഗർ എന്ന് പറഞ്ഞാൽ രോഗമല്ല എന്ന് മനസ്സിലാക്കണം. അത് രോഗലക്ഷണമാണ്. ഡയബറ്റിസ് മെലിറ്റിസ് അല്ലെങ്കിൽ പ്രമേഹം എന്ന രോഗ ലക്ഷണമാണ് ബ്ലഡിൽ ഷുഗർ കൂടാന്നുള്ളത്. ഇത് കുറച്ച് രോഗമില്ലാതെ ആവണില്ല. രോഗം എവിടെയാണ് ബാധിക്കുന്നത്? രോഗം ബാധിക്കുന്നത് പാൻക്രിയാസിനെയാണ്. അതിന് പരിഹാരം ഉണ്ടാക്കണം. അതിന് പരിഹാരം ഉണ്ടാക്കാനുള്ള മരുന്നുകൾ ഇന്ന് മാർക്കറ്റിൽ അത്ര അവൈലബിൾ അല്ല. അതുകൊണ്ടാണ് നമ്മളുടെ രോഗം പെരുകാൻ, പേരൊക്കെ പറഞ്ഞ പോലെ പലവിധ രോഗങ്ങളായി പെരുകാനും കാരണവും പ്രമേഹം വർദ്ധിക്കാനുള്ള കാരണം. അപ്പൊ നമുക്ക് അതിനെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്. എന്താണ് കാരണം? ഇത് ആഹാരത്തിന്റെ പ്രശ്നമാണ്. അപ്പൊ ശരിയായ ആഹാരശീലത്തിലേക്ക് വരണം. ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ ഈ ഫുഡ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിനകത്ത് ചാമ, തിന, റാഗി, വരവ് തുടങ്ങിയ ഒമ്പത് മില്ലറ്റുകളും മുളപ്പിച്ച് ചെറുപയറും മുതിരയും ഉലുവയുള്ളതാണ്, ഉലുവയാണ് ഉള്ളത്. പ്രമേഹമുള്ളവർ കഴിക്കേണ്ട ആഹാരത്തിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു, തെറ്റായ ആഹാരത്തിനുണ്ടായ രോഗമാണത്.
അപ്പോൾ ശരിയായ ആഹാരത്തിലേക്ക് വന്നേ പറ്റുള്ളൂ നമുക്ക്. ഈ കാരണം അവശേഷിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും കാര്യമില്ലാതെയാവില്ല. അതുകൊണ്ട് ശരിയായൊരു ആഹാരശീലത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരിക ചെയ്യേണ്ടത്. ഇതിനകത്തുള്ള ഈ സാധനങ്ങളെല്ലാം നമുക്കറിയാം കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ലോ കാർബോ ഫുഡാണ്. എപ്പോഴും പ്രമേഹമുള്ള ആളുകൾ ഷുഗർ കുറഞ്ഞ ഫുഡ് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് അന്നജം കുറഞ്ഞ ഗ്ലൂക്കോസ് കുറഞ്ഞ ഫുഡ് കഴിക്കണം. ഇത് അന്നജം കുറഞ്ഞ ഫുഡാണ്. അപ്പോൾ നമ്മളുടെ പാൻക്രിയാസിൽ അല്പാൽപ ഇൻസുലിൻ ഉണ്ടാക്കിയാൽ മതി. ഒരിക്കലും ഒരു ഒരു വലിയ ഓവർലോഡ് നമ്മുടെ പാൻക്രിയാസിൽ ഉണ്ടാവുന്നില്ല. രണ്ടാമത് റിച്ച് പ്രോട്ടീനാണ്. പ്രോട്ടീൻ ശരീരത്തിൻ്റെ നിർമ്മാണ നമ്മുടെ ശരീരത്തിൻ്റെ നിർമ്മിതിക്ക് ഉപയോഗിക്കുന്ന ഘടകങ്ങളെല്ലാം പ്രോട്ടീനിൽ നിന്നാണ് വരണത്. അപ്പോൾ റിച്ച് പ്രോട്ടീനാണ്. അതുകൊണ്ട് ഒരു നമ്മളുടെ ബോഡി ബിൽഡിങ് ബിൽഡിങ് അത് കൃത്യമായി നടക്കുന്ന സാധനമാണ്. ഇത് കുറയുമ്പോഴാണ് നമുക്ക് മസിൽ മസിലിന് പ്രശ്നം ഉണ്ടാവുന്നത്, മസിൽ തൂങ്ങിപ്പോവുക, സന്ധിവേദന ഉണ്ടാവുക, മുട്ടുവേദന ഉണ്ടാവുക, ക്ഷീണം ഉണ്ടാവുക, പലതരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇതിനകത്ത് മുളപ്പിച്ച ചെറുപയറും മുതിരയും ഉലുവയും വെച്ചിരിക്കുകയാണ്. അതുപോലെ ഇത് റിച്ച് ഫൈബറാണ്. റിച്ച് ഫൈബർ ഉണ്ടായാൽ പല ഗുണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് പുളിച്ചു ചേട്ട നെഞ്ചെരിച്ച് തുടങ്ങിയ പ്രശ്നം ഉണ്ടാവില്ല. കാരണം ഈ ഫൈബറിനകത്താണ് ഗട്ടിലെ ബാക്ടീരിയ എല്ലാം വളർന്നു വരുന്നത്. രണ്ടാമത് സ്ലോ ഡൈജഷൻ ആണ്. സ്ലോ ഡൈജഷൻ ആയ എന്താ ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രമേഹമുള്ളവർക്ക് ഇടയ്ക്കിടയ്ക്ക് ആഹാരം കഴിക്കണം തോന്നലുണ്ടാവും, നമുക്ക് അതിനൊരു ആർത്തി പോലെ ഉണ്ടാവും. ഇതായിട്ട് അങ്ങനെ ഉണ്ടാവില്ല. അപ്പൊ ആഹാരം മൊത്തം ആഹാരം കഴിക്കുന്നത് കുറയുമ്പോൾ ബ്ലഡിലെ ഷുഗറിന്റെ അളവ് കുറയാൻ കാരണമായി തീരും. മറ്റൊന്ന് സ്ലോ ഡൈജഷൻ ആണ്. സ്ലോ ഡൈജഷന് പതുക്കെ പതുക്കെ ദഹിക്കുള്ളൂ. പതുക്കെ ദഹിച്ചു ചേർന്ന് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇടയ്ക്ക് കഴിക്കണമെന്ന് തോന്നുന്നത് ഞാൻ പറഞ്ഞു, ആ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാവാൻ പോകുന്നില്ല. അതുപോലെ മറ്റൊന്നിനകത്ത് ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയും. ഈ ദഹിച്ചു ചേരുന്ന സമയം കുറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു ഗുണമുണ്ട്. എന്താ, പതുക്കെ പതുക്കെ ബ്ലഡിലേക്ക് ഷുഗർ കയറുള്ളൂ കയറുള്ളൂ. അങ്ങനെ ഒരു ഗുണം കൂടി അവിടെ സംഭവിക്കുന്നുണ്ട്. മറ്റൊരു പ്രശ്നം ഇതിനകത്ത് ഗ്ലൂട്ടോൺ ഫ്രീ ആണ്. ഗ്ലൂട്ടോൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോതമ്പിലൊരു ഘടകമാണ്. ഗ്ലൂട്ടോൺ ഉണ്ടെങ്കിൽ നമുക്ക് നമുക്കുണ്ടാവുന്ന നെഞ്ചെരിച്ചിലുണ്ടാവാം, അതുപോലെ നമുക്ക് ഇൻഫ്ലമേഷൻ കൂടും, പി സി ഒ ഡി ഉണ്ടാവാം, അതുപോലെ നമുക്ക് തുമ്മല്, ജലദോഷം, അലർജി തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അത്തരം പ്രശ്നങ്ങൾ ഇതിനകത്ത് ഉണ്ടാവുന്നില്ല. അതുപോലെ ഇതൊരു കംപ്ലീറ്റ് ഫുഡാണ്. നമ്മൾ അരി കഴിച്ചാൽ അരിയിലുള്ള പോഷകാംശം മാത്രമേ കിട്ടുള്ളൂ, ഗോതമ്പ് കഴിച്ചാൽ ഗോതമ്പിൽ മാത്രമേ കിട്ടുള്ളൂ. ഇതങ്ങനെയല്ല, ഇതിനകത്ത് ഈ പന്ത്രണ്ട് സാധനങ്ങളിലോട് ഉള്ളതുകൊണ്ട് ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷകാംശങ്ങളും കിട്ടും. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ശരീരത്തിന് ആവശ്യമായ ന്യൂട്രിയൻസ് കുറയുന്നതുകൊണ്ട് കൂടിയിട്ടാണ് പ്രമേഹം ഉണ്ടാവുന്നത്. നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റത്തിന്റെ പ്രവർത്തനം അവതാളത്തിലായി പോകുന്നു. അതുകൊണ്ട് ഇതിനകത്ത് കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ തോതിലുണ്ട്, അതുപോലെ ഫാറ്റ് ഉണ്ട് ഇതിനകത്ത്, അതിനകത്ത് വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, ഫെറ്റോന്യൂട്രിയൻസ് ഉണ്ട്, മൈക്രോ, അങ്ങനെ എല്ലാ ഘടകങ്ങളും ഉള്ളൊരു ബാലൻസ് ഡയറ്റ് ആൻഡ് കംപ്ലീറ്റ് ഫുഡാണ്. അപ്പോൾ ഈ ഫുഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആണ് നിങ്ങളുടെ ഷുഗർ കുറയും. കാരണം ഷുഗർ ഷുഗർ ഉണ്ടാവാനുണ്ടായ കാരണത്തെല്ലാം നമ്മൾ അഡ്രസ്സ് ചെയ്യുകയാണ്, കാരണത്തെല്ലാം കുറയ്ക്കുകയാണ്. അപ്പോൾ ഷുഗർ കുറഞ്ഞേ പറ്റുള്ളൂ. ഇത് ഒരു നൂറ് ശതമാനം നൂറ് പേര് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു അമ്പത് പേരെ ഷുഗർ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാം. ബാക്കി അമ്പത് പേരുടെയും ഷുഗർ കുറഞ്ഞു വരുന്നുള്ള കാര്യം ഡെഫിനറ്റ്. നൂറ് പേര് വെച്ചാൽ നൂറ് പേരുടെ ഷുഗറും കുറഞ്ഞു വരും. ഒപ്പം മറ്റ് ഷുഗർ റിലേറ്റഡ് ഡിസീസുകളും പതുക്കെ പതുക്കെ കുറഞ്ഞു വരും. ഞാനീ പറഞ്ഞ രോഗങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നുണ്ടാവില്ല, പക്ഷേ ഷുഗറുള്ള ആളുകൾക്കൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകാൻ ഇടയുള്ള പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് മരുന്നിനെ മാത്രം ആശ്രയിച്ച് ആശ്രയിച്ച് നമ്മൾ മുമ്പോട്ട് പോകരുത്. കാരണം മരുന്ന് കഴിച്ചുള്ള കൺട്രോളിങ് കൺട്രോളിങ് അല്ല, ആഹാരത്തിലുള്ള കൺട്രോളിംഗ് ആണ് കൺട്രോളിങ്. ആ കൺട്രോളിംഗ് ആണ് നിങ്ങളെ രക്ഷ രക്ഷപ്പെടുത്തുള്ളൂ. അതുകൊണ്ട് ഈ ഫുഡിലേക്ക് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ ഫുഡ് ഇങ്ങനെ ഒരുപാട് പരസ്യങ്ങൾ കാണാം, സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് കഴിച്ചിട്ട് പ്രയോജനം പ്രയോജനം കിട്ടും. അഥവാ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രയോജനം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഇതിനകത്തൊരു നോട്ടീസ് ഉണ്ട്, ആ നോട്ടീസിൽ എൻ്റെ ഫോൺ നമ്പർ ഉണ്ട്, അഡ്രസ്സ് ഉണ്ട്. ആ ഫോൺ നമ്പറിൽ ആവശ്യപ്പെട്ടാൽ മതി. നിങ്ങൾ മുടക്കി വാങ്ങിച്ചിട്ടുള്ള ആ വില നിങ്ങൾക്ക് മടക്കി തരുന്നതാണ്. ഇതിനേക്കാളും ഒരു ഉറപ്പ് ഒരാൾക്ക് തരാൻ പറ്റില്ല. കാരണം ഞാൻ ഉണ്ടാക്കിയ ഫുഡാണ്. ഞാൻ പത്ത് നാൽപ്പത് വർഷമായിട്ട് നേച്ചുറോപ്പതി നേച്ചർ ലൈഫിൽ മുമ്പോട്ട് പോകുന്ന ആളാണ്. അതുകൊണ്ട് ഒരു പ്രമേഹമുള്ള ആൾ കഴിക്കേണ്ട ഫുഡ് എങ്ങനെയായിരിക്കണം കുറിച്ച് പഠിച്ചുണ്ടാക്കിയാണ് നൂറുകണക്കിന് ആളുകൾക്ക് കൊടുത്ത് അവർ ഷുഗറും അവർ ഷുഗറും മാറിയും ജീവിച്ചിട്ടുള്ള അനുഭവം എനിക്കുള്ളതാണ്. അതുകൊണ്ട് വളരെ ഫലപ്രദമായിട്ട് നിങ്ങൾക്ക് ഈ ഫുഡിലേക്ക് വരാം എന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നു വലിയ വില, അങ്ങനെ വലിയ വിലവെടുപ്പൊന്നുമില്ല. ഇന്ന് നിങ്ങൾ കഴിക്കുന്ന അതേ ആഹാരത്തിൻ്റെ അതേ അതിനേക്കാളും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് ഈ ഫുഡ് കഴിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഷുഗർ റിവേഴ്സ് ഫുഡിലേക്ക് ഞങ്ങൾ നിങ്ങളെ ഞാൻ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. നമ്പർ പറയാം, ഒമ്പത് ഏഴ് നാല് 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 മൂന്ന് രണ്ട് ആറ് എന്ന നമ്പറിൽ ആവശ്യപ്പെട്ടാൽ ഇത് കേരളത്തിലെവിടെയും കേരളത്തിലെ ഇന്ത്യയിൽ എവിടെയും അയച്ചു കിട്ടും. അപ്പോൾ ഷുഗർ റിവേഴ്സ് ഫുഡിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടി പറയാം, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ധാരാളം യൂട്യൂബിൽ നോക്കിയാൽ എൻ്റെ യാഥാ ധാരാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് ഇതൊക്കെ ഞാൻ എഴുതിയ പുസ്തകങ്ങളാണ്. നിങ്ങൾക്ക് ഷുഗറിനെ കുറിച്ചിട്ടും അതുപോലെ ഷുഗർ റിലേറ്റഡ് ഡിസീസുകളെ കുറിച്ചിട്ടും അതുപോലെ നിങ്ങൾക്ക് ജീവിതശൈലികളെ കുറിച്ച് പഠിക്കണമെങ്കിൽ അതിനുള്ള അവസരം, അറിവാണ് ആരോഗ്യം, അറിവില്ലായ്മയാണ് രോഗം. അതുകൊണ്ട് ശരിയായ അറിവ് ആർജിക്കുക, സുഖവും സന്തോഷമായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.